നമുക്കിന്ന് ആപ്പിൾ കൊണ്ടൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ? നല്ല പുളിയും അതുപോലെ തന്നെ മധുരവും ഒക്കെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ആപ്പിളും സവോളയും തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുമാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് സവോളയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർക്കാവുന്നതാണ്. കൂടെ കുറച്ച് ഉപ്പുകൂടി ഇടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റുവേ. സവോളയൊന്ന് നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളും കൂടെ ചേർക്കാം. അധിക സമയമൊന്നും വേണ്ട, പഴുത്ത ആപ്പിൾ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. നല്ലപോലെ ഒന്ന് സവോളയായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർക്കാവുന്നതാണ്. തക്കാളിയും ആപ്പിളും ഒക്കെ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് വേകാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. ഒരു 2 മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടും. കുറച്ച് സമയം കൊണ്ട് തന്നെ ആപ്പിൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് വേണ്ട മസാലകളൊന്ന് ചേർക്കാം. അധികമൊന്നും വേണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും മാത്രം മതി. നമ്മൾ ഈ ഉണ്ടാക്കുന്ന കറി മധുരവും അതുപോലെ തന്നെ പുളിയും ഉള്ളതായതുകൊണ്ടാണ് അധികമൊന്നും മസാല ചേർക്കാത്തത്. ചെറിയ സ്പൈസസ് മതി. ഇത്രയും ഇട്ട് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതുപോലെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാവേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ്. ചോറിന് കഴിക്കാം, അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ പറ്റിയതാണ്. നല്ല ടേസ്റ്റിയാണ്. വളരെ സിമ്പിളായി റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.